തിരുവനന്തപുരം ജില്ലയിൽ ഒരു മോർ ദാൻ സിക്സ്റ്റി പെർസെന്റ് കാർഷിക മേഖലയിൽ ഉള്ള കർഷകരാണ്. കാർഷിക മേഖല രണ്ടായിരത്തി എട്ട് മുതൽ വളരെ തകർച്ചയിലാണ്. റബ്ബർ ഷീറ്റിന്റെ വില കുറഞ്ഞാണ് ഏറ്റവും വലിയ വിഷയം. കർഷക തൊഴിലാളികളെ ഉദ്ധരിക്കാൻ വേണ്ടി സർക്കാർ എന്തെങ്കിലും പദ്ധതി പുതിയതായി ഉണ്ടാവുമോ?
ഇത് റബ്ബർ ഇൻഡസ്ട്രി പർട്ടിക്കുലർലി അതിൽ ഭയങ്കര ഫോക്കസ് ഉണ്ട്. നമ്മുടെ പീയൂഷ് ഗോയലാണ് കോമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി മിനിസ്റ്റർ. മൂന്ന് മാസം മുമ്പേ വലിയൊരു മീറ്റിംഗ് നടത്തി. നമ്മൾ ഒരു പുതിയ ഗവൺമെന്റ് വരുമ്പോൾ ഒരു പുതിയ സ്കീം കൊണ്ടുവരാൻ പോകുന്നുണ്ട്. ഇതിൽ ഏറ്റവും വലിയ ഇഷ്യൂ എന്താ വെച്ചാൽ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ റോളാണല്ലോ ഈ ആ സബ്സിഡിയും ആ ലേബർ സബ്സിഡിയും ലേബർ പേ ഔട്ടിലെല്ലാം ഒരു വലിയ റോൾ. അതൊന്നും പിന്നെ കാർ ഇൻഡസ്ട്രി, ടയർ ഇൻഡസ്ട്രീന്റെ ഒരു കോൺസ്റ്റന്റ് ഡിമാൻഡാണ് ഇമ്പോർട്ട്, ഫ്രീ ഇമ്പോർട്ട്. അപ്പൊ അവർ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഡൊമസ്റ്റിക് ഇൻഡസ്ട്രിക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല, റബ്ബർ ഇൻഡസ്ട്രിക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ തീരുമാനിച്ചത് മൂന്ന് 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 മാസമല്ല, രണ്ട് മാസം മുമ്പേ ഷോൺ ജോർജും എല്ലാവരും വന്നിരുന്നു. ബി ജെ പി ഷോൺ ജോർജ് അവിടെ വന്ന് വലിയൊരു മീറ്റിംഗ് നടത്തപ്പോ നമ്മൾ ഈ പുതിയ ഗവൺമെന്റ് ഫോം ചെയ്ത് ഇമ്മീഡിയറ്റ്ലി നമ്മൾ ടയർ ഇൻഡസ്ട്രീന്റെ ആൾക്കാരും റബ്ബർ ഇൻഡസ്ട്രീന്റെ ആൾക്കാരും ഒരു ഒരു ജോയിന്റ് മീറ്റിംഗ് നടത്തി ഒരു പോളിസി ഫ്രെയിംവർക്ക്, ഇമ്പോർട്ടിന്റെ എന്തായിരിക്കണം ഫ്രെയിംവർക്ക്, ഇവിടെ പ്രൈസ് പ്രൊട്ടക്ഷനും സബ്സിഡിക്ക് എന്താണ് ഫ്രെയിംവർക്ക്, അതൊന്ന്. രണ്ടാമത്തത് labour cost difference between Kerala labour കോസ്റ്റും പിന്നെ വേറെ സ്റ്റേറ്റ്സ്, ഈ റബ്ബറുള്ള വേറെ സ്റ്റേറ്റ്സ് ഉണ്ടല്ലോ, നോർത്ത് ഈസ്റ്റിലെ സ്റ്റേറ്റ്സ് ഉണ്ട്, അത് ഒരു ഇഷ്യൂ ആണ്. അപ്പോ സപ്പോർട്ട് പോകുന്നത് അവിടെ അവിടെ സപ്പോർട്ട് പോകുന്നത് അവിടെ ഭയങ്കര ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്, ഇവിടെ അങ്ങനെ ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ല. Because labour cost ഇവിടെ ഇൻക്രീസ് കോസ്റ്റ് ആണ്. അതുകൊണ്ട് ഒരു കോംപ്രിഹെൻസീവ് റീലുക്ക് അറ്റ് റബ്ബർ ചെയ്യാൻ പോകുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് എന്റെ അടുത്ത് ഇപ്പൊ ഇല്ല, അത് പീയൂഷ് ഗോയലാണ് എന്റെ മിനിസ്റ്റർ. ഇപ്പൊ രണ്ട് നല്ല മീറ്റിംഗ് നടന്നിട്ടുണ്ട്. ഇൻ ബിറ്റ്വീൻ ഒന്നോ രണ്ടോ സ്കീംസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് എന്റെ അടുത്തില്ല, ഞാൻ അയക്കാം. ബട്ട് ഇത് ഇതിന് ഒരു permanent solution for orderly growth ചെയ്യണം. അതിൽ ടയർ ഇൻഡസ്ട്രീന്റെ റോൾ വലിയ റോളുണ്ട്. Because tyre ഇൻഡസ്ട്രിയാണ് ഇപ്പോ വലിയ ചീപ്പായിട്ട് ഇമ്പോർട്ട് ചെയ്യുന്നത്. എന്നിട്ട് അവർ ആ പ്രൈസ് എടുത്തിട്ടാണ് അവര് ബേസ് പ്രൈസിൽ സപ്പോർട്ട് പ്രൈസ് ഡിസൈഡ് ചെയ്യുന്നത്. റബ്ബർ ഇൻഡസ്ട്രിക്ക് വേണ്ടതെന്താ, അവർ പറഞ്ഞു ഞങ്ങൾക്കൊരു മിനിമം സപ്പോർട്ട് പ്രൈസ് വേണം. ആ മിനിമം സപ്പോർട്ട് പ്രൈസ് ഈ ക്യാഷ് ക്രോപ്സ് ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഒരു അണ്ടർസ്റ്റാൻഡിങ് that tyre industry അത് ലീഗൽ ആണോ പോളിസി ആണോ നമുക്ക് നോക്കണം. Tyre industry will not buy or import at below this price. ഒരു ഒരു base level understanding between the consuming industry and between the producing industry.
വിഴിഞ്ഞം പദ്ധതി കേന്ദ്രത്തിന്റെ കഴിവാണെന്ന് പറയുന്നു, കേന്ദ്രം നടപ്പിലാക്കിയതാണ്. അതുപോലെ നമ്മുടെ കാരോട് ബൈപ്പാസ് അവകാശവാദം കേന്ദ്രം ഉന്നയിക്കുന്നു. ഈ തീരദേശവാസികളുടെ ദുരിതം അത് വരുമ്പോ നിലവിലെ എം പിയുടെ എം പിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും പേരിലാണ് വരുന്നത്. വികസനം നമ്മുടെ പേരിൽ കേന്ദ്രം ഏറ്റെടുക്കുമ്പോ വികസനമില്ലായ്മ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്ന ഒരു പ്രവണതയാണ് ഉള്ളത്.
ആരത് വിഴിഞ്ഞം?
അതുപോലെ ഏവിയേഷൻ പഠനം പൂർത്തിയാക്കി നല്ലൊരു ബിസിനസ് ബിസിനസ് മാനായിരുന്നു. മൈക്രോസോഫ്റ്റ്വെയറിലെ ഉദ്യോഗ ജോലി നിരസിച്ചാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. അതിനെക്കുറിച്ച് രാഷ്ട്രീയത്തിൽ സംതൃപ്തനാണോ? പൊതുജനത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇതുവരെയുള്ള പതിനെട്ട് വർഷത്തെ രാഷ്ട്രീയ ജീവിതം കൊണ്ട്?
എന്റെ പതിനെട്ട് കൊല്ലത്തിന്റെ ബയോഡേറ്റ ഇപ്പൊ തന്നെ പറഞ്ഞു. അല്ല, അത് വായിച്ചാ മതി. ഞാൻ പതിനെട്ട് കൊല്ലം നന്നായി പണിയെടുത്തിട്ടുണ്ട്. അത് ആര് എന്റെ ക്രിട്ടിക്സും അക്സെപ്റ്റ് ചെയ്യുന്നതാ. അത് ടു ജി സ്കാം ആണോ, വലിയ വലിയ ഇഷ്യൂസ് ആണോ, ഞാൻ റേസ് ചെയ്തിട്ട് പാർലമെന്റിലും ഗവൺമെന്റിലും ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്ന് കൊല്ലം ഞാൻ മിനിസ്റ്റർ ആയിരുന്നു, രണ്ട് രണ്ട് കൊല്ലം ചില്ല ചില്ലറ മാസം. സോ എന്റെ റെക്കോർഡിനെ പറ്റി ഇനി ഡൗട്ട്സ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇപ്പോ എനിക്കിപ്പോ അഞ്ചു മിനിറ്റ് പറയാൻ പറ്റില്ല. അത് വിഴിഞ്ഞം ഞാൻ പറഞ്ഞത് എന്റെ പേഴ്സണൽ വ്യൂ, വിഴിഞ്ഞം പ്രോജക്റ്റ് മുമ്പോട്ട് പോ പോവാണെച്ചാൽ ഇതിനെ എഫക്ട് ചെയ്ത എല്ലാവർക്കും ജസ്റ്റിസ് കിട്ടണം എന്ന് ഞാൻ പബ്ലിക്കിൽ പറഞ്ഞ സാധനമാണ്. ഞാനൊരു ഡെവലപ്മെന്റ് എനി കോസ്റ്റിൽ വിശ്വസിക്കുന്ന ആളല്ല. അതുകൊണ്ട് ഞാൻ അത് വന്ന ഉടനെ പറഞ്ഞതാണ്, ഞാൻ കാൻഡിഡേറ്റ് ആയ ഉടനെ പറഞ്ഞതാണ് ദാറ്റ് വിഴിഞ്ഞം ആരെയും എക്സ്ക്ലൂഡ് ചെയ്യാൻ പാടില്ല. വിഴിഞ്ഞം നമ്മൾ ആ ലോക്കൽ കമ്മ്യൂണിറ്റീസിന്റെ ജനങ്ങളെ, കുട്ടികളെയും അവിടെ ജോബ് ഓപ്പർച്യൂണിറ്റീസും അവരുടെ സ്കില്ലിങ്ങും അവിടെ എല്ലാം ചെയ്യുന്നത് ആ വിഴിഞ്ഞം പ്രോജക്റ്റിൽ ചെയ്യണം. എന്നിട്ട് ഞാൻ ഒരു ഗ്യാരണ്ടി തരുന്നു ത്രൂ you that ഞാൻ എം പി ആയാൽ വിഴിഞ്ഞമിന്റെ മാനേജ്മെന്റും ഗവൺമെന്റ് ഓഫ് കേരളയും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും ആ ലോക്കൽ കമ്മ്യൂണിറ്റി ഇരുത്തി എല്ലാവർക്കും ഒരു വിൻ വിൻ സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്കൊരു കഴിവുണ്ട്. ചെയ്യും, ഞാൻ ചെയ്യും. മറ്റേത് നാഷണൽ ഹൈവേ, ഇത് ഇത് പിന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ ആരാ ചെയ്തത്? അല്ല, നിതിൻ ഗഡ്കരിയാണ് അതിന്റെ മിനിസ്റ്റർ. അപ്പൊ ഞാൻ പെട്ടെന്ന് പോയിട്ട് ഞാനാ ചെയ്തതെന്ന് പറയാൻ പറ്റുമോ? അത് ഞാൻ രണ്ട് എഴുത്ത് എഴുതി, അതുകൊണ്ട് നാഷണൽ ഹൈവേ ഉണ്ടാക്കിയെന്ന് അങ്ങനെ ക്രെഡിറ്റ് എടുക്കണമെങ്കിൽ എടുക്കോട്ടെ, എടുത്തോട്ടെ. അത് ക്രെഡിബിൾ ആണെന്ന് നിങ്ങൾക്കാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. ഞാനൊന്നും പറഞ്ഞല്ല. ഞാൻ പറഞ്ഞെന്താ, ഇവിടെ ഉണ്ടാക്കി എല്ലാ അടിസ്ഥാന സൗകര്യം, എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ ചെയ്തത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയാണ്. അതിന് ജോയിന്റ് പാർട്ട്ണർഷിപ്പ് ആണോ ജോയിന്റ് ക്രെഡിറ്റ് ആണോ അത് വേണമെങ്കിൽ എടുത്തോട്ടെ.
Sir,
അങ്ങനെ ഡെസ്പെറേറ്റ് ആയിട്ട് ഏതെങ്കിലും ആരെങ്കിലും പണി, താങ്കളൊരു ആർട്ടിക്കിൾ എഴുതി, ഞാൻ അത് ആർട്ടിക്കിൾ എടുത്തിട്ട് എന്റെ പേരിൽ എവിടെ പബ്ലിഷ് ചെയ്തു, ഞാൻ പറഞ്ഞു അത് എന്റെ ആർട്ടിക്കിളാണ്, അത് ചെയ്യാൻ എനിക്കൊരു ഇതുണ്ട്, അത് ശരിയാണോ നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യണോ.
one last question sir. നേരത്തെ എ ഐയുടെ കാര്യം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിന് ഇന്ത്യ ടുഡേയിൽ സാർ എഴുതിയ ഒരു ആർട്ടിക്കിളിൽ ഇന്ത്യയെ എ ഐയുടെ കാര്യത്തിൽ വിശ്വഗുരു ആക്കുമെന്നും സ്റ്റേക്ക് ഹോൾഡേഴ്സിനെല്ലാം അതിന്റെ ഒരു സേഫ്റ്റിയും അക്കൗണ്ടബിലിറ്റിയും കൃത്യമായി ലഭ്യമാകുമെന്നും സാറ് പറഞ്ഞിട്ടുണ്ട്. ഏഹ് പക്ഷേ ഈ കേരളത്തിന് ഇപ്പൊ തിരുവനന്തപുരത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും കോളേജിൽ എ ഐ ലാബുകൾ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഈ ഒരു കോളേജ് എഡ്യൂക്കേഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങി അവർക്കും വേണമല്ലോ. ആ, പക്ഷേ വേറൊരു വലിയ വിഷയം എന്ന് പറയുന്നത്, സാറ് ടെക്നോളജിയുടെ കാര്യത്തിൽ വല്ലാതെ പാഷനേറ്റ് ആണെന്ന് പറയും. പുതിയ ഈ എ ഐയുടെ ഒരു വരവ് ഈ ടെക്നോളജി ഫീൽഡ്, പ്രത്യേകിച്ചും ഈ ഫിലിം ഇൻഡസ്ട്രിയിലൊക്കെ നിൽക്കുന്നവരെ വല്ലാതെ ഉം, ആ, അലോസരപ്പെടുത്തുന്നുണ്ട്.
ഈ ഇ- ഇന്ന് ഞാൻ കോളേജിൽ പോയപ്പോ, എവിടെയോ പോയോ, ലോ കോളേജിൽ പോയപ്പോ ആരോ ഈ സെയിം ക്വസ്റ്റ്യൻ ചോദിച്ചു, എ ഐ തൊഴിൽ ജോബ്സ് ഡിസ്റപ്റ്റ് ചെയ്യും. നമുക്ക് ആ ഓർമ്മയുണ്ടല്ലോ, ഈ കമ്പ്യൂട്ടർ വന്നപ്പോ ഇവിടെ ചില, ഞാൻ പേര് പറയുന്നില്ല, അ- അവര് പറഞ്ഞല്ലോ ജോബ് ലോസ്, കമ്പ്യൂട്ടറിന് സമരം ചെയ്യണം, അത് ഒപ്പോസ് ചെയ്യണം. അപ്പൊ ടെക്നോളജി ഈ വേൾഡില് എല്ലാ കൊല്ലം എല്ലാ രണ്ടു കൊല്ലം എന്തോ ഒരു ഡിസ്റപ്ഷൻ എന്തെങ്കിലും ഉണ്ടാവും. അതൊരു നമുക്ക് ഇമാ- അത് അക്സെപ്റ്റ് ചെയ്യണം. എ ഐന്റെ, ഞാൻ എന്തിനാണ് ഈ പത്ത് എ ഐ ലാബ് തിരുവനന്തപുരത്ത് ലോഞ്ച് ചെയ്തത്? എ ഐന്റെ ഇമ്പാക്ട് എല്ലാ സെഗ്മെന്റിലും ഉണ്ടാവും. ഫിലിം മേക്കിങ്ങിലുണ്ടാവും, ഹെൽത്തിലുണ്ടാവും, അഗ്രികൾച്ചറിലുണ്ടാവും, എഡിറ്റിംഗിലുണ്ടാവും, മൂവി മ്യൂസിക് മേക്കിങ്ങിലുണ്ടാവും. അത് എവിടെ എവിടെയാണ് ഡിസ്കവർ ചെയ്യാൻ പോകുന്നത്? അത് നമ്മുടെ കുട്ടികളാണ് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും വലിയ ടെക് കമ്പനീസ് പോകുന്നത് എങ്ങോട്ടാ അറിയും? റോഡെല്ലാം നോക്കി പോകുന്നത്, എയർപോർട്ടെല്ലാം നോക്കി പോകുന്നത്. അവർ നോക്കി പോകുന്നത് ടാലന്റ് എവിടെയാണ്. അപ്പൊ നമുക്ക് തിരുവനന്തപുരം, നമ്മുടെ തിരുവനന്തപുരത്തിനെ ഒരു ടാലന്റ് ഹബാക്കി മാറ്റിയാൽ അടുത്ത നാലഞ്ച് കൊല്ലത്തില് ഈ ടാലന്റിനെ ഹണ്ട് ചെയ്തിട്ട് കമ്പനീസ് വരും.